നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur കുടുംബാരോഗ്യ കേന്ദ്രം ഇനി മുതൽ ഹരിത ആശുപത്രി. pazhayannur block panchayat president KM Ashraf കുടുംബാരോഗ്യ കേന്ദ്രത്തെ ഹരിത ആശുപത്രിയായി പ്രഖ്യാപിച്ചു. pazhayannur വടക്കേത്തറയിലെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf തുണിസഞ്ചികൾ നൽകിക്കൊണ്ട് ആരോഗ്യ കേന്ദ്രത്തെ ഹരിത ആശുപത്രിയായി പ്രഖ്യാപിച്ചു.
പുതിയ ഒരു തലത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ ഊർജം അതിന്റെ ഭാഗമായി കൈവരികയായിരുന്നു. മണ്ഡലതല ക്ലീൻ chelakkara അതിന്റെ സമാപന പ്രഖ്യാപനത്തിൽ നിന്ന് തന്നെ ഇതിനൊരു തുടർച്ച വേണം എന്ന ആശയം മുളപൊട്ടുകയാണ് ചെയ്തത്. ഒറ്റയടിക്ക് മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് പരിമിതിയുണ്ട് എന്ന് നമുക്കറിയാം. കാരണം അതൊരു നിയമം കൊണ്ടോ പരിമിതമായ പ്രവർത്തനങ്ങൾ കൊണ്ടോ സാധ്യമായ ഒന്നല്ല. ഇത് പൂർണ്ണതോതിൽ വിജയം കൈവരിക്കണമെങ്കിൽ പുതിയ ഒരു സംസ്കാരം തന്നെ രൂപപ്പെടണം എന്നുള്ളതാണ്. മനുഷ്യന്റെ സംസ്കാരത്തിലാണ് മാറ്റമുണ്ടാകേണ്ടത്. നാം ഇവിടെ ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഒരു പ്രതീകാത്മകമായി തുണിസഞ്ചി നൽകിക്കൊണ്ടാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P പ്രശാന്തി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്ലാസ്റ്റിക് ആയാലും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വലിച്ചെറിയുന്ന ചെറിയ സംസ്കാരം നമുക്കുണ്ട്. അത് നമ്മൾ മാറ്റിയെടുത്താൽ മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇതിനെ തുടർച്ചയായി അല്ലെങ്കിൽ പൂർണ്ണമായും അതിനെ മാറ്റാൻ കഴിയുള്ളൂ. ഒരുപാട് മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലായാലും നമ്മുടെ വീടുകളിലായാലും എല്ലാം നടന്നു വരുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഹരിതകർമ്മസേനയൊക്കെ വരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും തന്നെ വീടുകളിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഒക്കെ തന്നെ കൃത്യമായി സംസ്കരിക്കുന്നതിനും കൈമാറുന്നതിനൊക്കെ നമ്മൾ പ്രാപ്തരായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പൊതു ഇടങ്ങളായിട്ടുള്ള ആരോഗ്യ മേഖലയും അതുപോലെ തന്നെ ആരോഗ്യ ആശുപത്രി അതുപോലെയുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ അതിന്റെ ഭാഗമായി മാറുമ്പോൾ നമ്മൾ എന്തായാലും എല്ലാ ആളുകളും അതിന്റെ ഒരു പരിപൂർണമായ ഒരു ബോധത്തിലേക്ക് എത്തിച്ചേരും.
മെഡിക്കൽ സൂപ്പർവൈസർ പദ്ധതി വിശദീകരണം നടത്തി.
ഇൻസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് കാര്യങ്ങൾ ചെയ്തു, അംഗൻവാടി തലത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പൊതുസ്ഥലങ്ങൾക്ക് വൃത്തിയാക്കൽ നടത്തി, സ്ഥാപനങ്ങൾ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരുന്നു, വീടുകൾ നമ്മൾ വൃത്തിയാക്കി. ഇവിടെയൊക്കെ തന്നെ നമ്മൾ ഓരോ ഘട്ടങ്ങളും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ട് നമ്മളെ വാർഡ് തല പ്രഖ്യാപനങ്ങൾ നടത്തി, പഞ്ചായത്ത് തല പ്രഖ്യാപനങ്ങൾ നടത്തി. അതേപോലെ തന്നെ നമ്മുടെ chelakkara നിയോജക മണ്ഡല പ്രഖ്യാപനവും നമ്മൾ നവംബർ 30-ാം തീയതി നമ്മൾ നടത്താൻ സാധിച്ചു. എന്നാൽ ഈ മാലിന്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് ഒരു ഒരു ഇതും കൂടി അവസാനിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം ദിവസവും മാലിന്യങ്ങൾ ഉണ്ടാവുന്നു, ആ ദിവസവും നമ്മൾ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ആവശ്യം. പക്ഷെ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മാലിന്യങ്ങൾ കുറച്ചു കൊണ്ടുവരിക എന്നതാണ്. മാലിന്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി നശിപ്പിക്കുന്നതിനേക്കാളുള്ളത് മാലിന്യങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം സാധിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിലുള്ള ജീവിതം, ഓരോ കാര്യങ്ങൾ ഉപയോഗിക്കുക, അത് വലിച്ചെറിയുക, യൂസ് ആൻഡ് ത്രോ സംസ്കാരമാണ്. ഇതിനൊരു അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് നമ്മൾ ഈ പരിപാടി.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ശ്രീജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആശാദേവി, സിന്ധു സുരേഷ്, ലതാ സാനു, ഗീതാ രാധാകൃഷ്ണൻ, എൻ ഇ ഗോവിന്ദൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ A Saubhagyavathi, medical superintendent doctor K Gauthaman തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കാരണം നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ നിർമ്മാർജ്ജനം മുഴുവനായിട്ട് നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഒരളവ് വരെ നമ്മളതിന് മാതൃകയായിട്ട് നിൽക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മുടെ ജീവനക്കാരും നമ്മുടെ ജനപ്രതിനിധികളൊക്കെ അതിന് മുന്നോട്ട് ഇറങ്ങിക്കൊണ്ടാണ് ആദ്യം നമുക്ക് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് പൊതുജനങ്ങൾക്കുള്ള ബോധവൽക്കരണവും അവരെ ഉള്ള നടപടികളും. എങ്കിലും ഒറ്റയടിക്ക് എന്തായാലും ഇത് മൊത്തം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. കാരണം ഇപ്പം കുറേ കാര്യങ്ങൾ മാറി മാറി വരേണ്ടതുണ്ട്. ഏതായാലും അത് സാവധാനമായിട്ട് വരും. നമ്മുടെ ആശുപത്രിയിൽ നമുക്ക് ഹരിത ആശുപത്രിയായിട്ടുള്ള പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
Right vision news, Pazhayannur.